അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ സംഘപരിവാറും കാസയും കൂസയും കക്കൂസയും ഒക്കെ കൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി. ഇവിടെ ഒരു രണ്ട് തന്ത്രങ്ങളാണ് പയറ്റിയിരിക്കുന്നത്. ഒന്നാമത്തെ തന്ത്രം, മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്നവരുടെ വഖഫ് ഡോക്യുമെന്റ് അതിന് സാധുതയില്ല. കാരണം അതിനകത്ത് രണ്ട് കണ്ടീഷൻസ് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന്, ക്രയവിക്രയത്തിനുള്ള അധികാരവും, രണ്ട്, ഫാറൂഖ് കോളേജ് ഇല്ലാതായി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ അനന്തരാവകാശികളിലേക്ക് ഈ സ്വത്ത് തിരിച്ചു വരുമെന്നുള്ള കണ്ടീഷൻ വെച്ചതുകൊണ്ട് ഇത് അസാധുവാണ് എന്ന് പരസ്യമായിട്ട് ഇതിനെ പ്രഖ്യാപിക്കുന്ന 100-150 പരം സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമതായിട്ടുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള സൈബർ അറ്റാക്ക്, ഈ സ്ഥലം തിരുവിതാംകൂർ മഹാരാജാവ്, കൊച്ചി രാജാവ്, ആയില്യം തിരുനാൾ രാജാവ്, ഇതിലൊക്കെ ആരൊക്കെയോ സത്താർ സേട്ടിന് കൊടുത്തിട്ടുള്ളതാണ്, പാട്ടത്തിന് കൊടുത്തിട്ടുള്ളതാണ്. സത്താർ സേട്ട് ഈ സ്ഥലം മുഹമ്മദ് സിദ്ദീഖ് സേട്ടിന് കൊടുത്തു എന്നാണ് പ്രൊപ്പഗണ്ട അടിച്ചു പരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്താർ സേട്ടിൽ നിന്നല്ല മുഹമ്മദ് സിദ്ദീഖിന് ഈ പ്രോപ്പർട്ടി ലഭിച്ചിരിക്കുന്നത്. സത്താർ സേട്ടിന്റെ മകനുമല്ല മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്നത്. മുഹമ്മദ് സിദ്ദീഖിന് പ്രോപ്പർട്ടി ലഭിച്ചിരിക്കുന്നത് ജിംബുബായി എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്നാണ്. നമ്മുടെ വിഷയം അതല്ല, വിഷയം പാട്ടത്തിനെടുത്തു എന്നുള്ളതാണ്. ഒരു സേട്ടുവിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് 1930, 40, 50 കാലഘട്ടത്തിലെ സേട്ടുമാർ വളരെ ധനാഢ്യരായിരുന്നു. രാജാക്കന്മാർക്ക് പോലും പണം കടം കൊടുത്തിട്ടുള്ളവരായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്നതിന് തുല്യമാണ് വല്ലവന്റെയും ഭൂമി എടുത്തിട്ട് പാട്ടത്തിനെടുത്തിട്ട് കൃഷി നടത്തുക എന്നുള്ളത്. അത്രയ്ക്കും ഒരു ഗതികേട് അവർക്കുണ്ടായിരുന്നില്ല. കാരണം സേട്ടുമാരുടെ ഹിസ്റ്ററി കൃത്യമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാനും ഒരു സേട്ട് തന്നെയാണ്. എന്റെ പേര് sulaiman sait, എന്റെ പിതാവിന്റെ പേര് ഹസൻ സേട്ട്, അതിന്റെ പിതാവിന്റെ പേര് അബ്ദുൽ ലത്തീഫ്, അബ്ദുൽ ലത്തീഫ് സേട്ടിന്റെ പിതാവിന്റെ പേര് ഇസ്മായിൽ സേട്ട്, ഇസ്മായിൽ സേട്ടിന്റെ പിതാവിന്റെ പേര് മുഹമ്മദ് കാസം സേട്ട്.
ഈ മുഹമ്മദ് കാസം സേഠ് ഗുജറാത്തിലെ റൺ ഓഫ് കച്ചിലുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു വലിയ കുടുംബവും, അവരൊക്കെ ഹിന്ദുക്കളായിരുന്നു, ധനാഢ്യരായിരുന്നു, ബിസിനസ്സുകാരായിരുന്നു, കർഷകരായിരുന്നു. അവരുടെ അടുത്ത് ഒരുപാട് ആടുമാടുകളും വലിയ വലിയ വീടുകളും കൊട്ടാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഹവേലി എന്നാണ് പറയുക അവരുടെ വീടിനെ. നാലുകെട്ടും നടുമുറ്റവുമൊക്കെയുള്ള നമ്മുടെ നായന്മാരുടെ ടൈപ്പിലുള്ള വീടുകൾ. കാരണം അവർ ഹിന്ദുക്കളായിരുന്നു. അങ്ങനെ അവർ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അവരെ ആ നാട്ടുകാർ മുഅ്മിൻ, വിശ്വാസി എന്ന പേരിൽ അവരെ വിളിക്കാൻ തുടങ്ങി. ആ മുഅ്മിൻ ലോപിച്ചാണ് പിന്നീട് മേമനായി മാറിയത്. അങ്ങനെ മേമനായി മാറിയ, മുഅ്മിനായി മാറിയ എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ മുഹമ്മദ് കാസം, അദ്ദേഹം അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായി അവിടെ. ഇന്ന് ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്ക് എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ അതിനേക്കാളും കൂടുതലായിരുന്നു അന്നും ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് പുതിയ മുസ്ലിങ്ങൾക്ക്. ആ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്തുകൊണ്ട് അവർ 1-2 വർഷങ്ങൾ അവിടെ ജീവിച്ചു. പിന്നീട് സർപഞ്ച് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, മുഅ്മിൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പാടില്ല എന്നുള്ള ഓർഡർ കൊണ്ടുവന്നു. കിണറ്റിലെ വെള്ളം കുടിക്കാതെ വാട്ടർ വാങ്ങിച്ച് കുടിക്കാൻ പറ്റുന്ന ചുറ്റുപാടിലായിരുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് ജീവിക്കാൻ പ്രയാസങ്ങളുണ്ടായി. അതിനേക്കാളൊക്കെ ഏറെ പ്രയാസം അവരുടെ മക്കളോട്, മുഅ്മിൻ്റെ മക്കളോട് നിങ്ങൾ സംസാരിക്കരുത് എന്ന് അന്യമതസ്ഥർ അവരുടെ മക്കൾക്ക് നിർദ്ദേശം നൽകി. ഇതോടെ ഈ മുഅ്മിനുകളുടെ, മേമന്മാരുടെ മനസ്സ് തകർന്നു. അവർ കൂടി ആലോചിച്ചു എന്ത് ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് അവരുടെ കാരണന്മാർ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്ന ഉപദേശം, നിങ്ങൾ ഹിജറ പോവുക, ഇസ്ലാം മതം എവിടെയാണോ ഉള്ളത് ഇന്ത്യയിൽ ആ നാട്ടിലേക്ക് ചേക്കേറുക, അവിടെ നിങ്ങൾ ജീവിക്കുക. അങ്ങനെ അവർ റൺ ഓഫ് കച്ച് വിട്ടുകൊണ്ട് എൻ്റെ പൂർവികർ അവർ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് തൃശ്ശൂരാണ്. കുറേ ആളുകൾ മുംബൈ, കുറേ ആളുകൾ മദ്രാസ്, കുറേ ആളുകൾ പൂന, കുറേ ആളുകൾ ഹൈദരാബാദ്. ഇത്രയും ഭാഗങ്ങളിലാണ് മേമൻ ഫാമിലി ഡെവലപ്പായിട്ടുണ്ടായിരുന്നത്. ഇവരെല്ലാവരും തന്നെ കൈവീശി വന്നവരാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. കാരണം അവർ ഹിജറ പോകാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടു സാധനങ്ങളും ആടുമാടുകളെയും വിൽക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സർപഞ്ച് പറഞ്ഞു, നിങ്ങളാരും തന്നെ അവരുടെ സാധനങ്ങൾ വാങ്ങിക്കരുത്. അങ്ങനെ അവർക്ക് എടുക്കാൻ പറ്റാവുന്ന, ഓരോരുത്തർക്കും എടുക്കാൻ പറ്റാവുന്നത്ര സാധനങ്ങൾ, അതായത് ചെറിയ സ്റ്റീൽ പാത്രങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതൊക്കെ ഒരു കെട്ട് കെട്ടിയിട്ട്, അന്ന് സൂട്ട് കേസിൻ്റെ കാലമല്ലല്ലോ, ഒരു കെട്ട് കെട്ടിയിട്ട് ഭാണ്ഡമാക്കി തോളിലിട്ടിട്ട് ഓരോരുത്തരും ഓരോ ഭാണ്ഡവും കൊണ്ടാണ് വന്നത്. അങ്ങനെ അവർ, എൻ്റെ പൂർവികന്മാർ, ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദേഴ്സ്, അവർ തൃശ്ശൂരാണ് ട്രെയിനിൽ വന്നിറങ്ങുന്നത്. അങ്ങനെ അവരവിടെ കൊച്ചി കമ്പോളത്തിൽ, ന്യൂ ടൗൺ എന്ന സ്ഥലത്തും മട്ടാഞ്ചേരി കമ്പോളത്തിലും ബിസിനസ് ആരംഭിച്ചു.
ആ ബിസിനസ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് പലവ്യഞ്ജനത്തിൻ്റെ ബിസിനസ്സായിരുന്നു. കുരുമുളക്, ഏലക്ക, കശുവണ്ടി തുടങ്ങിയവ. അതുകൂടാതെ കൊഞ്ച്, പിന്നെ ചെമ്മീൻ ഉണക്കി അതിനെ പരിപ്പാക്കുക, ഇഞ്ചി പച്ച ഇഞ്ചിയിൽ ചുണ്ണാമ്പ് ചേർത്ത് ഉണക്കി ചുക്കാക്കുക, ചകിരി തല്ലിക്കുക പെണ്ണുങ്ങളെ കൊണ്ട്. എന്നിട്ട് ഞങ്ങളൊക്കെ വീടിൻ്റെ അടുത്ത്, ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഏകദേശം ഒരു വലിയ മൗണ്ടൻ പോലെ, ഒരു പർവ്വതം പോലെയായിരുന്നു ചകിരിച്ചോറ്. അതിൻ്റെ മുകളിലൊക്കെ ഞങ്ങൾ കയറി കളിക്കും. അങ്ങനെ ആ ചകിരി തല്ലി കിട്ടുന്ന നാരിൽ നിന്ന് ചണം കയറുണ്ടാക്കിയിട്ട് അത് കയറ്റിയേക്കുക, ഈ ചെമ്മീൻ പരിപ്പൊക്കെ ബർമയിലേക്ക് കയറ്റിയേക്കുക. ഇതൊക്കെയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. കയ്യം വീശി വന്നിട്ടുള്ള വ്യക്തികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഈ ബിസിനസ്സിൽ ഫുട്ബോളിൽ കാറ്റ് നിറയ്ക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് ഈ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന വ്യക്തിയുടെ പെട്ടിയിലിങ്ങനെ കാശ് വീഴാൻ തുടങ്ങി. അദ്ദേഹം ആ പൈസ എല്ലാം കൂട്ടിവെച്ചു. സമയാസമയമാവുന്ന അതിന് ഒരു തുകയാവുന്ന സമയത്ത് അദ്ദേഹം 1 ഏക്കറയും 2 ഏക്കറയും 3 ഏക്കറയും 10 ഏക്കറയും ഒക്കെ ആയിട്ട് സ്ഥലങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങി. ഏകദേശം 10-40 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മുഹമ്മദ് കാസിമിൻ്റെ പേരിൽ 700 ഏക്കർ സ്ഥലമുണ്ടായി. ഇത് ഹിജറയുടെ ബർക്കത്താണ്. കൈവീശി വന്നു, കാശുകാരനായി. അപ്പോൾ വന്നിട്ട് കാശുകാരനായതും പോരാ, രാജാവിന് കടം കൊടുക്കാനുള്ള ഭാഗ്യവും അവർക്കുണ്ടായി. ഞാൻ നാട്ടുകാർ പറയുന്നത് കേൾപ്പിച്ചു തരാം. ചെമ്മീൻ സിനിമ പിടിച്ചിട്ടുണ്ടായിരുന്ന ബാബുവിൻ്റെ പിതാവ് ഈസ സേഠ്, ഇദ്ദേഹവും രാജാവിന് പണം കടം കൊടുക്കുന്ന വ്യക്തിയായിരുന്നു.
പിന്നീട് കഥ പറഞ്ഞു വിതുര ബേബി സാർ. ബാബു സേട്ടിന്റെ കഥ എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെയാണ്. സമ്പന്ന കുടുംബത്തിൽ ജനനം. അദ്ദേഹത്തിന്റെ അച്ഛൻ ഹാജി ഇസാ സേട്ട് കൊച്ചിയിൽ മാത്രമല്ല തൃശ്ശൂരിലും കോഴിക്കോടും സ്വത്തുക്കളുള്ള സമ്പന്നൻ. എറണാകുളം നഗരത്തിൽ ദിവാൻ റോഡിൽ സമ്പന്നമായ വീട്. മുസ്ലിം ഭവനത്തിന്റെ എല്ലാ പ്രൗഢിയും സമ്പന്നതയും വിളിച്ചറിയിക്കുന്ന വീട്. അവിടെ എറണാകുളത്ത് ആദ്യമായി വില്ലുവണ്ടി വന്നതും മോട്ടോർ സൈക്കിൾ വന്നതും ബാബു സേട്ടിന്റെ വീട്ടിൽ. കൊച്ചി രാജാവിന് പണം കടം കൊടുത്തിരുന്നു ബാബു സേട്ടിന്റെ തലമുറ. അതാണ് ബാബു സേട്ടിന്റെ പൈതൃകം.
ഇവിടെ ഈ ഒരു ഡോക്യുമെന്റ്, ഈ ഡോക്യുമെന്റ് മുഹമ്മദ് കാസിം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം 1917 103 വർഷങ്ങൾക്ക് മുൻപ്, സ്വാതന്ത്ര്യത്തിന് 30 വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഡോക്യുമെന്റാണ്. ഇതിൽ 700 ഏക്കർ സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് എഴുതിയിരിക്കുന്നത് ബ്രിട്ടീഷ് പൊന്നാനിയിൽ വെച്ചിട്ട് എഴുതിയിട്ടുള്ളതാണ് ഈ ഡോക്യുമെന്റ്.
അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, സേട്ടുമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ധനാഢ്യരായിരുന്നു. ഒരാളുടെയും സ്ഥലം പാട്ടത്തിന് വാങ്ങിയിട്ട് അവർക്ക് അവിടെ കൃഷി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ ഡോക്യുമെന്റിൽ, ഞാൻ ഈ കാണിച്ച ഡോക്യുമെന്റിൽ നിങ്ങൾക്ക് കാണാം, 700 ഏക്കർ സ്ഥലത്തിൽ നിന്ന് 100 ഏക്കർ പാട്ടത്തിന് കൊടുത്താൽ തിരിച്ചു വാങ്ങിക്കണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 100 ഏക്കർ പാട്ടത്തിന് കൊടുത്തിട്ട് പാവങ്ങളാണ് അവർ നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് വിട്ടുകളഞ്ഞ വ്യക്തിയാണ്. അപ്പൊ അവർക്ക് 100 ഏക്കർ, ഈ 400 ഏക്കർ പാട്ടത്തിന് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടാമത്തേത്, ആ സ്ഥലം അത് സത്താർ സേട്ടിന്റെ ഒരു അഭിമാനമായിരുന്നു. സത്താർ ഐലൻഡ് എന്നാണ് അദ്ദേഹത്തിന് അതിന് പേര് കൊടുത്തിട്ടുള്ളത്, അബ്ദുൽ സത്താർ ഐലൻഡ്. ആ ഐലൻഡിലേക്ക് നിങ്ങൾക്ക് നടന്നു പോകാൻ കഴിയില്ല, എക്സസ് ഇല്ല. അത് നാല് ചുറ്റും വെള്ളം തന്നെയാണ്, ഒരു തുരുത്തെന്ന് പറയാം അതിന്. ആ തുരുത്തിലേക്ക് അവിടെ കൃഷി ചെയ്യാനും കഴിയില്ല. അത് ഇടയ്ക്കിടയ്ക്ക് അവിടെ വെള്ളം കയറി വരും, പിന്നെ ഒലിച്ചു പോകും. അപ്പോൾ അവിടെ താമസിക്കുന്ന 3 വയസ്സ് മുതൽ അവിടെ താമസിക്കുന്ന ഒരു വ്യക്തി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഏതെങ്കിലും കാലത്ത് ഫറൂഖ് കോളേജ് ഇല്ലാണ്ട് വരികയും ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എന്ന് പറഞ്ഞാൽ അന്ന് വെള്ളം കയറി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിനും ഇത് ഈ ഒരു ക്ലാരിറ്റി ഇല്ല. ഇത്
കേട്ടല്ലോ. അപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ സാധ്യതയില്ല, ഒരു നിവൃത്തിയും കൃഷി ചെയ്യാൻ ഇവിടെ ഇല്ല. അങ്ങനത്തെ സ്ഥലം എങ്ങനെയാണ് സുഹൃത്തുക്കളെ പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുക എന്ന് പറയുന്നത്? വ്യവസ്ഥാപിതമായ രീതിയിൽ സൈബർ അറ്റാക്ക് നടത്തിയിട്ട് ഈ വസ്തുവിനൊരു വിലയില്ല, ഇത് വിട്ടുകൊടുക്കുക, സർക്കാർ എടുക്കട്ടെ എന്ന ഐഡിയ പ്രൊപ്പഗണ്ട പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യം മനസ്സിലാക്കണം. ഇവിടെ ശങ്കരൻ വക്കീലും പിന്നെ വേറെ ഒന്ന് രണ്ട് വക്കീൽമാരൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ ഇത് പാട്ടത്തിനെടുത്താണെന്നുള്ളത്.
1902-ാം ആണ്ടിൽ തിരുവിതാംകൂർ മഹാരാജാവ് കൊച്ചിയിലെ ഒരു പൗരപ്രമുഖനായിരുന്ന സത്താർ സേട്ടുവിന് പാട്ടത്തിന് കൊടുത്ത സ്ഥലം 404 ഏക്കർ വസ്തുവുണ്ട്, 40 ഏക്കർ കായലുണ്ട്.
അവർക്ക് തൻ്റെ ഇടമുണ്ടെന്നുണ്ടെങ്കിൽ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് അബ്ദുൽ സത്താറിന് മുൻപ് ഈ പ്രോപ്പർട്ടി ആരുടെ കയ്യിലായിരുന്നു ഡോക്യുമെന്റ് വാങ്ങിക്കാൻ കഴിയില്ലേ? കഴിയും. അവർക്കറിയാം അബ്ദുൽ സത്താറിന് മുമ്പ് ആരുടെ കയ്യിലാണ് ഈ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇത് രാജാവിന്റെ കയ്യിലൊന്നുമല്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ആ ഡോക്യുമെന്റ് വെളിച്ചത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പ്രൊപ്പഗണ്ട നടക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പ്രോപ്പർട്ടി പാട്ടത്തിനെടുത്തിട്ടുള്ളതല്ല. അപ്പോൾ അവിടെ 3 വയസ്സ് മുതൽ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തി ആ ഭൂമിയുടെ ജിയോഗ്രഫിക്കലായിട്ടുള്ള കിടപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇത് കൃഷിക്ക് പറ്റുന്നതല്ല എന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലായി. തന്നെയുമല്ല, ഈ പാട്ടത്തിനെടുക്കുന്ന സമയത്ത് അവിടെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് കാലത്ത് കാണുന്ന രീതിയിലുള്ള പാലങ്ങളോ എക്സസോ ഒന്നുമില്ല. വഞ്ചിയിൽ വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ വഞ്ചിയിൽ പോയിട്ട് അവിടെ കൃഷി ചെയ്യാനും മാത്രം അതിന് ചുറ്റുഭാഗത്ത് ആരും ഇല്ല. അവിടെ വെറും കാലിയായി കിടക്കുന്ന സ്ഥലമാണ്. ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, ഈ പ്രത്യേകിച്ച് വസൂരിയൊക്കെ വന്ന് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അനാഥ പ്രേതങ്ങളോ ഒക്കെ സംസ്കരിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു എന്നും അവിടെ 3 വയസ്സ് മുമ്പ് മുതൽ താമസിക്കുന്ന വ്യക്തി അത് പറയുന്നുണ്ട്. അതും കേട്ടു നോക്കൂ.
ഇത് ശവപ്പറമ്പായിരുന്നു. വസൂരി വന്ന ആൾക്കാരെ കുഴിച്ചിരുന്ന സ്ഥലമായിരുന്നു ഈ സ്ഥലം. ഇവിടെ ആരും വന്ന് താമസിക്കില്ല.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് അവിടെ ഒരു പാട്ടവും കീട്ടവും നടക്കാൻ സാധ്യതയില്ല. പിന്നെ രണ്ടാമത്, സേട്ടുമാരെന്നെ സംബന്ധിച്ചിടത്തോളം അവർ അഭിമാനികളായിരുന്നു, അവർ ധനാഢ്യരായിരുന്നു. മറ്റുള്ളവരുടെ സ്വത്ത് മേടിച്ചുകൊണ്ട് അവർക്ക് പാട്ടത്തിന് കൃഷി ചെയ്യേണ്ട ആവശ്യവുമില്ല. സ്വന്തം സ്വത്ത് തന്നെ എടുത്താൽ പൊന്താത്തതുണ്ട്, പിന്നെ എന്തിന് മറ്റുള്ളവരുടെ സ്വത്ത് അവർക്ക് ഈ പാട്ടത്തിന് വാങ്ങിക്കണം? അപ്പൊ ചിന്തിക്കുന്ന ജനങ്ങളെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അതിന് ഇവിടെ ഈ നടക്കുന്ന പ്രൊപ്പഗണ്ടക്കെതിരെ നിങ്ങൾ ഒന്നിച്ച് മുൻപോട്ട് വരിക. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ താമസിക്കുന്ന വ്യക്തികളോട് എനിക്ക് വളരെയധികം അനുകമ്പയും ദയയും, അവരുടെ വിഷയത്തിൽ എത്രയും എളുപ്പത്തിൽ നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാവട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് എൻ്റെ നമസ്കാരങ്ങളിൽ. അവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വളരെ എളുപ്പത്തിലുള്ള സൊല്യൂഷൻ കയ്യിലുണ്ട്, എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? എളുപ്പത്തിലുള്ള സൊല്യൂഷൻ എന്തെന്നാൽ, ഒരു സർവകക്ഷി യോഗം ചേർന്നുകൊണ്ട് അവിടെ എത്ര ആളുകൾ താമസിക്കുന്നുണ്ടോ അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കുക. ആരുടെയൊക്കെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ടോ ആ ഡോക്യുമെന്റ് നമ്പറും അത് ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും ഇത് ജെന്യൂൻ ആണോ അല്ലയോ. ചില വ്യക്തികൾ 50 സെന്റും 60 സെന്റും വാങ്ങിച്ചിട്ട് 5ഉം 6ഉം ഏക്കർ വളച്ചു കെട്ടിയിട്ടുണ്ട്. ആ വളച്ചുകെട്ടുകൾ ഒഴിവാക്കുക. എന്നിട്ട് ആ ജെന്യൂൻ ഡോക്യുമെന്റിൽ പറയുന്നവരെ അവിടെ നിലനിർത്തുക. മുനമ്പം താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ചക്കുള്ളിൽ അവരുടെ വിഷയം സോർട്ട് ഔട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരേ ഒരു വിഷയം, waqf board മുമ്പോട്ട് വരിക. എന്നിട്ട് അവർ ഒരു സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് എത്ര ആളുകളുടെ കയ്യിൽ ജെന്യൂൻ ഡോക്യുമെന്റ് ഉണ്ടോ, ആ ജെന്യൂൻ ഡോക്യുമെന്റ് ഉള്ളവർ തന്നെ വളച്ചു കെട്ടിയുള്ള സ്ഥലങ്ങൾ എത്രയുണ്ടോ അതിനെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ഉള്ളവരെ ജെന്യൂൻ ഡോക്യുമെന്റ് ഉള്ളവരെ താമസിപ്പിക്കുകയും ബാക്കിയുള്ളവരെ ഒഴിവാക്കുകയും, അതേപോലെ തന്നെ ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരേ സമയത്ത് സർവേ കമ്മീഷനെ വെച്ചുകൊണ്ട് അളപ്പിക്കുകയും ചെയ്താൽ പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ജനങ്ങളതിന് മുൻപോട്ട് വരുന്നില്ല. കാരണം അവിടെ മുഴുവൻ തരികിടയാണ് നടന്നിരിക്കുന്നത്. ഈ തരികിട നടത്തിയതിന്റെ പിന്നിൽ ക്രിസംഗികളും കാസക്കാരും അതേപോലെ തന്നെ അവിടുത്തെ ഈ റിസോർട്ട് മാഫിയയുമുണ്ട്. ഈ റിസോർട്ട് മാഫിയയെ അവിടെ നിന്നും ഒഴിവാക്കേണ്ടതാണ്. കാരണം അവരടുത്ത് ഒരുപാട് സ്വത്തുക്കൾ അവർ വളച്ചു കെട്ടിയിട്ടുണ്ട്. മുനമ്പം വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഒരു സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം കാണുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ ഒരു വിഷയത്തിൽ കൂടി ജാഗ്രത പുലർത്തേണ്ടത് എന്തെന്നാൽ, തീരദേശ പരിപാലന നിയമം അനുസരിച്ചുകൊണ്ട് നമുക്കറിയാം മരടിലൊക്കെ എത്രയെത്ര ഫ്ലാറ്റുകളാണ് അതിനെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നത്, അതിനെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ നിയമം ഇവിടെയും ബാധകം തന്നെയാണ്. തീരദേശ പരിപാലന നിയമം അനുസരിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ റിസോർട്ടുകാർ 2ഉം 3ഉം നിലകളുള്ള ബിൽഡിങ്ങുകൾ കെട്ടിവെച്ചിരിക്കുന്നതിനെ അതിനെയും എതിരെ നടപടിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നേർക്ക് നേരെ സത്യസന്ധമായി കൊണ്ട് ആരുടെയൊക്കെ ജെന്യൂൻ ഡോക്യുമെന്റ് ഉണ്ടോ അവരെ ഇരുത്തുകയും അതേപോലെ തന്നെ തീരദേശ പരിപാലന നിയമം അനുസരിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ബിൽഡിങ്ങുകൾ കെട്ടിച്ചമച്ചിട്ടുള്ളത്, അത് പള്ളിയാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും അമ്പലമാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അതിന് ഒരു വിട്ടുവീഴ്ചയും കൂടാതെ എങ്ങനെ മരടിനെ കൈകാര്യം ചെയ്തുവോ അതുപോലെ ഇവിടെയും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ മുന്നോട്ട് വരണമെന്നുള്ള ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. So thank you for watching. അസ്സലാമു അലൈക്കും.